പോസ്റ്റ് ഓഫീസിലെത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ചിലവാക്കിയാൽ മതി. ലഭിക്കുന്നത് പത്ത് ലക്ഷം രൂപയുടെ പരിരക്ഷ. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആശ്വാസം. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കുറഞ്ഞ ചിലവിൽ അപകട ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കിയിരുന്നു. സംസ്ഥാന N R E G A മിഷനുമായി തപാൽ വകുപ്പിന് കീഴിലുള്ള ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കാണ് പദ്ധതി ഒരുക്കുന്നത്. തൊഴിലിടങ്ങളിലും അല്ലാതെയുമുള്ള അപകടങ്ങളിൽ പൂർണ്ണ പരിരക്ഷ നൽകും. പദ്ധതിക്ക് I P P B account നിർബന്ധമാണ്. റോഡപകടം, തീപ്പൊള്ളൽ, വഴുതി വീഴുക, പാമ്പ് കടിയേൽക്കുക എന്നിങ്ങനെയുള്ള ഏത് തരത്തിലുമുള്ള അപകടങ്ങൾക്കും പരിരക്ഷ ലഭിക്കും. അസംഘടിത മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർക്കും ഈ പദ്ധതിയിൽ ചേരാം. സ്കീമുകൾ: നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലാൻ, പത്ത് ലക്ഷം രൂപ പരിരക്ഷ ലഭിക്കും. അപകട മരണം സംഭവിക്കുകയോ അപകടത്തിൽ പൂർണ്ണമായ അംഗവൈകല്യം ഉണ്ടാവുകയോ ചെയ്താൽ പത്ത് ലക്ഷം രൂപ ലഭിക്കും. അപകടവുമായി ബന്ധപ്പെട്ട് കിടത്തി ചികിത്സ ആവശ്യമായാൽ അതിന് ഒരു ലക്ഷം രൂപയും തുടർച്ചയായി ഏഴ് ദിവസം അഡ്മിറ്റായാൽ പതിനായിരം രൂപ, രോഗി കോമയിലായാൽ ഒരു ലക്ഷം രൂപ, തൊഴിലാളികൾ അപകടത്തെ തുടർന്ന് പൂർണ്ണ വൈകല്യമോ മരണമോ സംഭവിച്ചാൽ മകളുടെ വിദ്യാഭ്യാസ ചിലവിന് പരമാവധി ഒരു ലക്ഷം രൂപയും പരമാവധി രണ്ട് കുട്ടികൾക്ക് ലഭിക്കും. ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയുടെ പ്ലാനാണെങ്കിൽ അപകട ഇൻഷുറൻസ് പരിരക്ഷ അപകട മരണമോ പൂർണ്ണ അംഗവൈകല്യമോ സംഭവിച്ചാൽ അഞ്ചു ലക്ഷം രൂപ, അപകടത്തെ തുടർന്നുള്ള കിടത്തി ചികിത്സാ ചിലവിൽ അൻപതിനായിരം രൂപ, അപകടത്തെ തുടർന്ന് കോമയിലായാൽ അൻപതിനായിരം രൂപ. താല്പര്യം ഉള്ളവർ ആധാർ കാർഡ്, ഒ ടി പി ലഭിക്കുവാൻ മൊബൈൽ ഫോൺ, ചേരുവാനുള്ള തുക എന്നിവയുമായി പോസ്റ്റ് ഓഫീസിൽ എത്തിയാൽ പദ്ധതിയിൽ ചേരാം. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.